ഇതിപ്പോ നമ്മള് sabah square vengara.
ഭയങ്കര sabah സ്ക്വയറിലാണ്.
ആ ആ അതിപ്പോ പഞ്ചാബിൽ നിന്ന് ലഖ്വീർ സിംഗ് എന്ന് പറഞ്ഞ ഡോക്ടർ വന്നിട്ടുണ്ട്.
എന്തിനാ വന്നത് പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അതിന്റെ ക്ഷണം കിട്ടി, അതിന് വന്നതാണ്.
പഞ്ചാബിൽ നിന്ന് വന്ന ഡോക്ടർക്ക് ബിൻഷാദിനെ കാണണം, നമ്മൾ വീഡിയോ കണ്ടിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഒരു വല്ലാത്തൊരു ഭാഗ്യമാണ് അല്ലേ?
ആ ഭാഗ്യാണ്.
ആ
വേറെ എന്ന് പറഞ്ഞാൽ ക്ലാസ് നമുക്ക് കുറച്ച് നമ്മളിപ്പോ കുറെ തെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് പശുവിന് ചെറിയ കുട്ടികൾക്ക് വെള്ളം കൊടുക്കുന്നതിനൊക്കെ പറ്റി പറഞ്ഞ് അതിനൊക്കെ നമ്മൾ എതിരെ കാണാൻ ചെയ്തിരുന്നത്.
ആ
അപ്പൊ ഈ ക്ലാസ് കേട്ടപ്പോ നമുക്ക് ഫുള്ള് ശരിയാക്കാൻ പറ്റി.
ആ
ഇനി അങ്ങനത്തെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ആ അങ്ങനെ അപ്പൊ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നല്ലേ?
ആ മിസ്റ്റേക്ക് ഉണ്ട്, അതാണ് ഉണ്ടായത്.
ആ
കുറെ കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് മനസ്സിലായി. അതുപോലെ പശു പ്രസവിച്ചാല് എന്തൊക്കെ ചെയ്യണ്ടേ, അതൊക്കെ മിസ്റ്റേക്കുകളൊക്കെ ശരിയാക്കാൻ പറ്റി. അതാണ്.
ശരിയാക്കാൻ പറ്റില്ലേ?
ആ സന്തോഷ വാർത്ത ഉണ്ട്.
അല്ലല്ലേ? ആ
നമ്മളെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി മാഡം നമുക്ക് വിളിച്ചു.
ആ ആ ആ
അത് ജസ്ന തന്നെ വ്ളോഗ് ഇട്ടിട്ടാണ്. അത് പറഞ്ഞു, ജസ്ന വ്ളോഗ് എന്നാ പറഞ്ഞത്.
ആ ആ ആ
ആ വ്ളോഗ് കണ്ടിട്ട് വിളിക്കാണ്, അഭിനന്ദനങ്ങള് അറിയിച്ചു. പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. പേഴ്സണൽ നമ്പർ തന്നു. അങ്ങനെ
തന്നോ? എനിക്ക് വയ്യ. എന്നിട്ട് ആ
കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, എന്തൊക്കെ കുറവുള്ളത് ചോദിച്ചു, എത്ര പശുണ്ട് ഫുള്ള് നമ്മളോട് അന്വേഷിച്ചറിഞ്ഞു.
ആ ആ ആ
പിന്നെ മാഡത്തിന്റെ പശു അതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നെ നമുക്ക്. ആ ആ
ആ മാഡത്തിന് പശുവൊക്കെ ഉണ്ടോ? അപ്പൊ binshad ഇനി കുറച്ച് കാലം കഴിഞ്ഞ ആളുകൾ പറയണേ ഈ പശു വളർത്തലൊക്കെ മോശമാണെന്ന് പറഞ്ഞാൽ നിർത്തി പോവോ?
നിർത്തി പോവില്ല, നിർത്തി പോവില്ല. ഇതിപ്പോ നമ്മളെ 2019 പശു വളർത്തലിന്റെ കണക്ക് നോക്കിയാൽ നമുക്കിതാ 13.5 ലക്ഷം പശുക്കളുണ്ട്.
ആ ആ
പക്ഷെ അപ്പൊ നമ്മളിത് ഈ 2024 വരുമ്പോ അത് കുറവാണ്, 8 ലക്ഷത്തിൽ വരണുള്ളൂ.
ആ
കുറെ പശു കുറഞ്ഞു. അത് എന്താ കാരണം വെച്ചാല് നമുക്കിപ്പോ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അപ്പൊ തന്നെ അതിനോണ്ട് അറക്കാൻ വിടുക, അതിന് കഴിഞ്ഞു.
ആ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ അടുത്തൊരു വീഡിയോയിൽ കാണാത്തവരെല്ലാവർക്കും ബൈ.